രാമക്കൽമേട്, തൂവൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കൂടുതൽ പദ്ധതികൾ നടപ്പാക്കുമെന്ന് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമി ലാലിച്ചൻ. കൃഷി കഴിഞ്ഞാൽ ഏറ്റവുമധികം ആളുകൾ ആശ്രയിക്കുന്ന മേഖലയാണ് ടൂറിസം. അതിനാൽ തന്നെ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന പദ്ധതികൾക്കാണ് മുൻതൂക്കം നൽകുന്നത് എന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ആമപ്പാറയിലും രാമക്കൽമേട് പരിസര പ്രദേശങ്ങളിലും വിവിധങ്ങളായ പദ്ധതികളാണ് ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയിട്ടുള്ളത്. വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള റോഡുകളടക്കം നവീകരിക്കുന്നതിനുള്ള പദ്ധതികളാണ് ലക്ഷ്യം വെക്കുന്നത്. തുടർച്ചയായി അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന തൂവലരുവിയിൽ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുവാനാണ് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ സ്വന്തമായി സ്ഥലമില്ലാത്തതാണ് പദ്ധതിക്ക് ഫണ്ട് വയ്ക്കുവാൻ തടസ്സമാകുന്നത്. ഇവിടെ പഞ്ചായത്തിന് ഭൂമി കണ്ടെത്തുന്നതടക്കമുള്ള നടപടികൾക്കാണ് ശ്രമിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ പറഞ്ഞു.
രാമക്കൽമേട്ടിലെ പിന്നെ ടൂറിസത്തിൽപ്പെടുത്തിയൊക്കെ ഒത്തിരി ഫണ്ടുകളൊക്കെ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം അതൊക്കെ ഒരുപാട് പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തൂവലരുവിയെ സംബന്ധിച്ച് ഒത്തിരി അപകടങ്ങളൊക്കെ ഉണ്ടാകുന്ന മേഖലയാണ്. അപ്പം ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അത് മിക്കപ്പോഴും ചർച്ച ചെയ്യുന്ന കാര്യമാണ്. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ലാത്തത് കൊണ്ട് അവിടെ നമുക്ക് പൈസ ചെലവഴിക്കാൻ പറ്റുന്നില്ല. അപ്പം ആരെങ്കിലും ശ്രമദാനമായിട്ടെങ്കിലും കുറച്ച് സ്ഥലം നമുക്ക് തരുവാണെങ്കിൽ നമുക്ക് ഡി ടി പി സിയുടെ പ്രത്യേക അവർ ഞങ്ങളൊരു പ്രാവശ്യം അവിടെ പോയായിരുന്നു പ്രോജക്റ്റൊക്കെ തയ്യാറാക്കിക്കൊണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, കുറച്ച് പൈസ അല്ല, നമുക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫണ്ട് വെക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഭരണസമിതി എങ്ങനെ കൈകാര്യം ചെയ്യുന്നെന്ന് ശ്രമം നടത്തും.
ഗ്രാമപഞ്ചായത്തിനോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തും തൂവലിൽ വികസന പദ്ധതികൾക്ക് ലക്ഷ്യം വെക്കുന്നുണ്ട്. തൂവലിൽ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുള്ള ടോയ്ലറ്റ് കോംപ്ലക്സ് ഉടൻ തന്നെ തുറക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരും വ്യക്തമാക്കി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.